ആകാശത്ത് ഒരുപാട് നക്ഷത്രങ്ങളുണ്ടല്ലോ. ഇവയെല്ലാം ഒരു ബ്ലാക്ക് ഹോളിനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള നക്ഷത്രക്കൂട്ടത്തെ വിളിക്കുന്ന പേരാണ് ഗാലക്സി. നമ്മുടെ പ്രപഞ്ചത്തിൽ നൂറ് കോടിയിലേറെ ഗാലക്സികളുണ്ട്. ഓരോ ഗാലക്സിയിലാവട്ടെ പതിനായിരം കോടിയോളം നക്ഷത്രങ്ങളുമുണ്ട്. ഇതിലൊരു ഗാലക്സിയാണ് ക്ഷീരപഥം. അതിലാണ് നമ്മുടെ സൂര്യനും ഭൂമിയും എല്ലാം ഉള്ളത്. അപ്പോൾ എന്റെ ചോദ്യം ഇതാണ്, നമ്മുടെ ചുറ്റും ബില്യൺ കണക്കിന് നക്ഷത്രങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് നമ്മൾ അവയെ രാത്രികാലങ്ങളിൽ കാണാത്തത്? കുറച്ചുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ, ഒരിഞ്ച് ഗ്യാപ്പ് പോലും ഇല്ലാതെ രാത്രി ആകാശം മുഴുവൻ നിറയേണ്ട നക്ഷത്രങ്ങൾ നമ്മുടെ പ്രപഞ്ചത്തിലുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് വളരെ കുറച്ച് നക്ഷത്രങ്ങളെ മാത്രം നമ്മൾ കാണുന്നു? അതിന്റെ ഉത്തരം, ഒരു നക്ഷത്രത്തെ നമ്മൾ കാണുക അതിലെ വെളിച്ചം ഭൂമിയിലെത്തുമ്പോൾ മാത്രമാണ്. ആകാശത്ത് ധാരാളം നക്ഷത്രങ്ങളുണ്ടായിക്കോട്ടെ, പക്ഷേ അവയിൽ നിന്നുള്ള പ്രകാശം എപ്പോഴാണോ ഭൂമിയിൽ പതിയുന്നത് അപ്പോൾ മാത്രമേ നമുക്ക് ആ നക്ഷത്രത്തെ കാണുവാൻ സാധിക്കുകയുള്ളൂ. അകലെയുള്ള നക്ഷത്രത്തിൽ നിന്നും വെളിച്ചം ലഭിക്കുവാൻ വൈകിയാൽ ആ നക്ഷത്രത്തെ നമ്മൾ കാണുകയില്ല. അതുകൊണ്ട് ഇന്ന് നമ്മൾ കാണുന്ന നക്ഷത്രങ്ങളെയല്ല മുമ്പുള്ള ഡൈനോസറുകൾ കണ്ടിരുന്നത്. ഒരു നക്ഷത്രത്തിൽ നിന്ന് വെളിച്ചം ഭൂമിയിലെത്തുവാൻ കോടിക്കണക്കിന് വർഷങ്ങൾ വേണ്ടിവരും. അപ്പോൾ ഇതിന്റെ ഇടയിൽ ആ നക്ഷത്രം ഇല്ലാതെ ആയാലോ? എന്നാലും ആ നക്ഷത്രത്തെയും നമുക്ക് കാണുവാൻ സാധിക്കും. അതെ, ഇന്ന് നമ്മൾ കാണുന്ന പല നക്ഷത്രങ്ങളും സത്യത്തിൽ ഇപ്പോൾ ഇല്ല. ഞാൻ വ്യക്തമാക്കി തരാം. സൂര്യനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്തുവാൻ എട്ട് മിനിറ്റ് എടുക്കും. അതുകൊണ്ട് എട്ട് മിനിറ്റ് മുമ്പേയുള്ള സൂര്യനെയാണ് നമ്മൾ കാണുന്നത്. ഒരു പക്ഷേ സൂര്യൻ പെട്ടെന്ന് അപ്രത്യക്ഷമായാലും ഭൂമിയിലിരുന്നു കൊണ്ട് എട്ട് മിനിറ്റ് നേരം സൂര്യനെ കാണുവാൻ സാധിക്കും. ഇതേപോലെ തന്നെയാണ് നക്ഷത്രങ്ങളുടെ കാര്യവും. കോടിക്കണക്കിന് വർഷം മുമ്പ് നക്ഷത്രം ഇല്ലാതെ ആയാലും അവയിൽ നിന്നുള്ള പ്രകാശം ഇപ്പോൾ ലഭിക്കുന്നത് കൊണ്ട് നമുക്ക് ആ നക്ഷത്രത്തെ കാണുവാൻ കഴിയും.